തൃത്താല ഞാങ്ങാട്ടിരി ബ്ലോക്ക് വനിതാ സഹകരണ സംഘത്തിലെ അന്വേഷണം എങ്ങുമെത്തിയില്ല. സംഭവത്തിൽ തൃത്താല പോലീസ് സ്റ്റേഷനിലെത്തി പ്രതിഷേധമറിയിച്ച് നിക്ഷേപകർ. തൃത്താല ഞാങ്ങാട്ടിരി മാട്ടായയിൽ പ്രവർത്തിച്ചിരുന്ന വനിതാ കോഓപ്പറേറ്റീവ് സംഘത്തിലെ നിക്ഷേപകരാണ് നീതി ലഭിക്കാതെ അലയുന്നത്. മാട്ടായ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനം നിക്ഷേപ തട്ടിപ്പ് നടത്തി 5 മാസത്തോളമായി അടച്ചുപൂട്ടിക്കിടക്കുകയാണ്. സ്ഥിര നിക്ഷേപം, SB, RD നിക്ഷേപം തുടങ്ങി നിരവധി സാധാരണക്കാരായ സ്ത്രീ നിക്ഷേപകരുടെ പണമാണ് നഷ്ടപ്പെട്ട നിലയിലുള്ളത്. നിക്ഷേപ തട്ടിപ്പിന് ഇരയായവരുടെ പരാതിയിൽ തൃത്താല പോലീസ് കേസെടുക്കാൻ തയ്യാറാവാതിരുന്നതോടെ പരാതിക്കാർ ഹൈക്കോടതിയെ സമീപിക്കുകയും കോടതി അന്വേഷണം നടത്താൻ ഉത്തരവ് ഇറക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ കാര്യമായ അന്വേഷണം നടക്കാതായതോടെ മുൻ തൃത്താല MLA VT. Balram നേതൃത്വത്തിൽ ആളുകൾ തൃത്താല പോലീസ് സ്റ്റേഷനിൽ എത്തി കടുത്ത ഭാഷയിൽ പ്രതിഷേധം അറിയിക്കുകയായിരുന്നു. അടിയന്തര പ്രാധാന്യത്തോടെ കേസ് രജിസ്റ്റർ ചെയ്യുമെന്ന ഉറപ്പ് ലഭിച്ചതായി വി.ടി. ബൽറാം പറഞ്ഞു. DCC സെക്രട്ടറിയും പഞ്ചായത്ത് അംഗവുമായ പി.വി. മുഹമ്മദ് അലി, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം മണികണ്ഠൻ, എം സലീം, അനീസ് മാട്ടായ, കെ.എം. ഫസലുൽ ഹഖ്, സി.പി. മുസ്തഫ, കെ ഹാരിസ്, സൽമാൻ ഫാരിസ് തങ്ങൾ, അലി വട്ടോളി എന്നിവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.
അതൊന്ന് എത്രയും പെട്ടെന്നൊന്ന്, കാരണം ഇതിൽ ഇങ്ങനത്തെ ഒരു ആക്ഷേപം ഉണ്ട് എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പോൾ നമ്മളടക്കം രണ്ട് മൂന്ന് സമരങ്ങളൊക്കെ പ്രത്യക്ഷത്തിൽ നടത്തി. പോലീസിനെതിരെ ആ നിലയ്ക്ക് പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ കേസ്
നമ്മളെ ഈ പറഞ്ഞ പോലെ ഒരു ഷോർട്ടേജിന്റെ ഒരു വിഷയം മാത്രമേ ഉള്ളൂ. അതല്ലാണ്ട് വർക്കിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രശ്നങ്ങളായിട്ട്
സീരിയസ് ഇഷ്യൂ, ഇത്രയും ഒരു ഫ്രോഡാണത്. ആളുകൾ കംപ്ലൈനൻസ് ആണ്, എല്ലാം പാവപ്പെട്ട ആളുകളാണ്, ഒരു ഒട്ടും നിവൃത്തിയില്ലാത്ത ആളുകളാണ്. വലിയ ലക്ഷങ്ങളും കോടികളും കയ്യിലുണ്ടായത് പോയിട്ട് ഇട്ട ആളുകളല്ല. ചികിത്സയ്ക്ക് വേണ്ട പൈസ, കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ട പൈസ, കല്യാണത്തിന് വേണ്ട പൈസ, പെൻഷൻ പൈസ, 25,000, 30,000, ക്യാൻസർ പേഷ്യന്റ് പൈസ, വലിയ ക്രൂരതയാണ്.
ക്യാൻസർ പേഷ്യന്റ് അടക്കം കാശ്. ചികിത്സ മുടങ്ങുന്ന അവസ്ഥയാണ്.
അപ്പൊ അതുകൊണ്ടാണ് അതിൽ പോലീസ് ഇങ്ങനെ ഒരു, അല്ലെങ്കിൽ മൊത്തം സിസ്റ്റം, അപ്പൊ ആരാണോ, പോലീസാണോ സഹകരണ വകുപ്പാണോ എന്നൊക്കെ നമുക്ക് പിന്നീട് പറയാം. പക്ഷെ തൃത്താല പഞ്ചായത്തിലെ മാട്ടായയിൽ പ്രവർത്തിക്കുന്ന വനിതാ സഹകരണ സംഘവുമായി ബന്ധപ്പെട്ട് വലിയ ഒരു സാമ്പത്തിക തട്ടിപ്പ് സിപിഎമ്മിന്റെ നേതാക്കന്മാരായിട്ടുള്ള അവരുടെ ഭരണസമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ നടന്നതായിട്ട് ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം ഉയർന്നു വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധിയായ തവണ പരാതിക്കാരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പോലീസിനെ സമീപിച്ചിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്ന് വേണ്ട രീതിയിലുള്ള ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള അവസ്ഥ. ഇതിൽ ആദ്യത്തെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ തന്നെ നിരവധിയായിട്ടുള്ള സമരങ്ങൾ നടത്തേണ്ടി വന്നു. അപ്പൊ ഞാനടക്കമുള്ള ആളുകൾ അവിടെ ബാങ്കിലേക്ക് ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചതിന് ശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ട ആദ്യത്തെ പരാതി സ്വീകരിച്ച് എഫ്ഐആർ ഇടാൻ പോലീസ് തയ്യാറായത്. ഇവിടെ 10-ലേറെ പരാതിക്കാരുണ്ട്. ഇത് ചീറ്റിംഗ്, അതിന് വിധേയരായിട്ടുള്ള ഏറ്റവും സാധാരണക്കാർ പലരും അവരുടെ പെൻഷൻ കാശ് നിക്ഷേപിച്ചിട്ടുണ്ട്, ചികിത്സയ്ക്ക് വേണ്ടി ഉള്ള പൈസ നിക്ഷേപിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മക്കളെ പഠിപ്പിക്കാനുള്ള പൈസ നിക്ഷേപിച്ചിട്ടുണ്ട്, ക്യാൻസർ പേഷ്യന്റ് ആയിട്ടുള്ള ആളുകൾക്ക് നാട്ടുകാർ പിരിച്ചു നൽകിയ സഹായധനം അടക്കം ഇതിൽ നിക്ഷേപിച്ചിട്ട് അതൊന്നും ഉപകരിക്കാൻ സാധിക്കാത്ത രീതിയിൽ അവിടെ ഈ ക്രമക്കേടിന് വിധേയമായിരിക്കുകയാണ്. കോടികളുടെ വെട്ടിപ്പാണ് സിപിഎമ്മിന്റെ നേതാക്കന്മാർ, അതിൽ സിപിഎമ്മിന്റെ അറിയപ്പെടുന്ന നേതാക്കന്മാർ അടക്കമുണ്ട്.
അവരുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് പോലീസ് തുടക്കം തൊട്ട് തന്നെ പ്രതികളെ സംരക്ഷിക്കാനും ഈ കേസ് അട്ടിമറിക്കാനും വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ള ഒരു സംശയം സ്വാഭാവികമായി തന്നെ ഉയരുന്നത്. അപ്പൊ ആദ്യത്തെ 4 FIR register ചെയ്ത് ബാക്കിയുള്ള പരാതിക്കാരുടെ കയ്യിൽ നിന്ന് പരാതി വാങ്ങാനോ FIR അതിൽ ഓരോന്നിലും രജിസ്റ്റർ ചെയ്യാനോ പോലീസ് തയ്യാറായില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ ഹൈക്കോടതിയെ സമീപിക്കുകയും ബഹുമാനപ്പെട്ട ഹൈക്കോടതി വളരെ കർശനമായിട്ടുള്ള നിർദ്ദേശം ഇക്കാര്യത്തിൽ പോലീസിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ജൂൺ മാസം 19-ാം തീയതിയാണ് ഹൈക്കോടതി ഉത്തരവ് പുറത്തു വന്നിട്ടുള്ളത്. അതിൽ തന്നെ വളരെ കൃത്യമായി പറയുന്നുണ്ട്, രണ്ടാഴ്ചക്കകം പരാതിക്കാരായിട്ടുള്ള മുഴുവൻ ആളുകളുടെ കയ്യിൽ നിന്നും പരാതി സ്വീകരിച്ച് അവയിൽ ഓരോന്നിലും FIR separate ആയിട്ട് തന്നെ ഇടണമെന്ന്, രണ്ടാഴ്ചക്കകം ഇടണമെന്ന് കഴിഞ്ഞ ജൂൺ മാസം 19-ാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടും ഇതുവരെയായിട്ടും അതിന്റെ സർട്ടിഫൈഡ് കോപ്പി കിട്ടിയിട്ടില്ല എന്നൊക്കെയാണ് പോലീസുകാർ പറയുന്നത്. പക്ഷേ ഒരു മാസം കഴിഞ്ഞിട്ടും ഇപ്പോഴും അത് നടപടികളിലേക്ക് കടന്നിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് ഇപ്പോൾ പരാതിക്കാരായിട്ടുള്ള ആളുകളും ഇവിടെ കോൺഗ്രസിന്റെ നേതാക്കന്മാരായിട്ടുള്ള ആളുകളും ജനപ്രതിനിധികളും ഒക്കെ ചേർന്ന് ഇന്ന് പോലീസ് അധികാരികളെ കാണാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും കൂടി വന്നത്. വളരെ കൃത്യമായി തന്നെ ഞങ്ങളിത് സംസാരിച്ചു. അടിയന്തരമായി തന്നെ ഈ മുഴുവൻ പരാതിക്കാരിൽ നിന്നും പരാതി സ്വീകരിച്ച് FIR ഇടാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം അടുത്ത തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലായിട്ടുണ്ടാവും എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി. ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റു തുടർ നടപടികളും നടന്നിട്ടില്ല. AR ഓഫീസുമായി ബന്ധപ്പെട്ട് സഹകരണ വകുപ്പിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ പോലീസ് ഒന്നും തന്നെ ഇതുവരെ സ്വീകരിച്ചതായിട്ട് കാണുന്നില്ല. അപ്പൊ ആ നിലയിലുള്ള അന്വേഷണം അലംഭാവത്തോടു കൂടി മുന്നോട്ട് പോകുന്ന സാഹചര്യം ഒരു കാരണവശാലും അനുവദിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ തുടർന്നും ശക്തമായിട്ടുള്ള സമരങ്ങളും പോരാട്ടങ്ങളുമായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ട് വരും എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഏതായാലും പോലീസിന് ഞങ്ങൾ ഒരവസരം നൽകുകയാണ്. എത്രയും പെട്ടെന്ന് ഇക്കാര്യത്തിൽ സത്വരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ പോലീസ് തയ്യാറാവണമെന്ന് ഒരിക്കൽ കൂടി ശക്തമായിട്ട് ആവശ്യപ്പെടുകയാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.